ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് നടി അനുശ്രീ. ബാലതാരമായി സിനിമയിലെത്തിയ അനുശ്രീ മുതിർന്നപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയയായത്. കോവിഡ് കാലത്തായിരുന്നു ക്യാമറാമാനായ വിഷ്ണു സന്തോഷുമായുള്ള അനുശ്രീയുടെ വിവാഹം നടക്കുന്നത്. ഇരുവരുടെയും ഒരു പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം അനുശ്രീയെ പിന്നീട് സീരിയലുകളിലൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. മുൻപ് മുൻനിര സീരിയലുകളിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന അനുശ്രീയെ പെട്ടെന്നാണ് കാണാതാകുന്നത്. വിവാഹശേഷമാണ് താരം അഭിനയം നിർത്തുന്നു, എന്നാൽ ആ വിവാഹം വേണ്ടിയിരുന്നില്ലെന്നും തെറ്റായിപ്പോയി എന്നും പറഞ്ഞിരിക്കുകയാണ് താരമിപ്പോൾ. സീരിയൽ ക്യാമറാമാനായ വിഷ്ണു സന്തോഷാണ് അനുശ്രീയെ വിവാഹം ചെയ്തത്. വിഷ്ണുവുമായുള്ള അനുശ്രീയുടെ വിവാഹത്തിന് നടിയുടെ കുടുംബത്തിന് എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തെ ഉപേക്ഷിച്ച് വിഷ്ണുവിനോടൊപ്പം അനുശ്രീ ഒളിച്ചോടിപ്പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃശൂർ ആവണങ്ങാട്ട് ക്ഷേത്രത്തിൽ വെച്ച് രഹസ്യമായിട്ടായിരുന്നു വിവാഹം നടത്തിയിരുന്നത്. ഇരുവരുടെയും കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അനുശ്രീയുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞിരുന്നു. അതിനുശേഷം അമ്മയാണ് അനുശ്രീയെ സംരക്ഷിച്ചിരുന്നത്. അമ്മയുടെ ബന്ധുക്കളായിരുന്നു എല്ലാത്തിനും അനുശ്രീക്ക് സഹായമായി ഉണ്ടായിരുന്നത്. എല്ലാവരെയും എതിർത്ത് ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ വിവാഹശേഷം അനുശ്രീയും ബന്ധുക്കളും അനുശ്രീയിൽ നിന്ന് അകലം പാലിച്ചിരുന്നു. തന്റെ തീരുമാനം ശരിയായിരുന്നുവെന്ന് അമ്മയെയും ബന്ധുക്കളെയും കൊണ്ട് ഒരുനാൾ പറയിപ്പിക്കുമെന്ന വാശി തന്നെയായിരുന്നു വിഷ്ണുവിനൊപ്പം അനുശ്രീ ജീവിച്ചു തുടങ്ങിയത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ ആ ദാമ്പത്യത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് വളകാപ്പ് ചടങ്ങ് നടത്തിയ ശേഷം അനുശ്രീ അമ്മയ്ക്കൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നീട് വിഷ്ണുവിന് അടുത്തേക്ക് തിരികെ പോയതേയില്ല. ആരവ് എന്നൊരു മകനാണ് അനുശ്രീക്ക് ജനിച്ചത്. നൂലുകെട്ടിനു പോലും വിഷ്ണുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കൊപ്പം പോയ ശേഷം അനുശ്രീ ആളാകെ മാറിയെന്ന് വിഷ്ണു പിന്നീട് വേർപിരിയാനുണ്ടായ കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്. എന്നാൽ വിവാഹം എടുത്തുചാട്ടമായിപ്പോയി എന്നാണ് അനുശ്രീ പറഞ്ഞത്. ജീവിതത്തിൽ എന്നും പ്രണയിക്കുന്ന ആളുകളോട് ഒരിക്കലും പ്രണയിക്കേണ്ട എന്ന് പറയില്ല. പക്ഷേ കല്യാണം കഴിക്കും മുമ്പ് ഒന്ന് ചിന്തിക്കണമെന്നും അനുശ്രീ പറയുന്നു. വിവാഹത്തിന് ചിലവ് മാത്രം ഒരു കോടിക്ക് മുകളിലായിരുന്നു പ്ലാനിട്ടിരുന്നത് എന്നും അനുശ്രീ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിഷ്ണു ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് പുറത്തുവരുന്ന വാർത്തകൾ. നടി സ്വാതി നിത്യാനന്ദയെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ അനുശ്രീ മറ്റൊരു വിവാഹം ഇതുവരെ കഴിച്ചിട്ടില്ല. തന്നെ തന്റെ കുഞ്ഞ് വിഷ്ണുവിനെ അല്ലാതെ മറ്റൊരാളെ അച്ഛാ എന്ന് വിളിക്കുന്നത് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല എന്ന് അനുശ്രീ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ അഭിനയ രംഗത്ത് നിന്ന് സജീവമായ അനുശ്രീ ഇതുവരെയും അമ്പതോളം സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ആൺകുട്ടിയായി വേഷമിട്ടുകൊണ്ടാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്നെടുത്തത്.